Hello friends, welcome to Topperz World. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ കേരള പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഒന്നാമത്തെ യൂണിറ്റിന്റെ പേര് CHITHRAVARNANGAL. അതിൽ ആദ്യത്തെ ചാപ്റ്റർ ആണ് ഒരു ചിത്രം. ഒരു ചിത്രം എന്നുള്ളത് ഒരു കവിതയാണ്. നമുക്ക് ഫസ്റ്റത്തെ പേജിൽ നമുക്കൊരു കാഴ്ചയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ, ചിത്രം വരയ്ക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നിറം, പുൽപ്പരപ്പ്, മുന്നിൽ നീലത്തടാകം, ഓരത്തോട് ചേർന്ന് വെള്ള ആമ്പലുകളും ചെന്താമരകളും. ഇത് വായിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ആ ചിത്രങ്ങളൊക്കെ അങ്ങനെ വരണം. ചെന്താമരകളും നീന്തിത്തുടിക്കുന്ന അരയന്നങ്ങൾ, നിറയെ പൂത്തുലഞ്ഞ് ചാഞ്ഞു നിൽക്കുന്ന വൃക്ഷത്തിലേക്ക് പറ പറന്നിറങ്ങുന്ന പക്ഷികൾ, അപ്പുറത്ത് നീല മലനിരകളുടെ മതിൽക്കെട്ട്, ആകാശത്ത് വെള്ള മേഘങ്ങളുടെ പഞ്ഞിക്കെട്ടുകൾ. അത് വായിക്കുന്ന സമയത്ത് ആ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരുന്നില്ലേ? അപ്പൊ അത് വേഗം എന്ത് ചെയ്യുക, ഒരു ചിത്രമായിട്ട് വരയ്ക്കുക. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഈ കാഴ്ച ചിത്രമാക്കുക, അതാണ് നമ്മുടെ ഇവിടുത്തെ ആക്ടിവിറ്റി, പ്രവർത്തനം. അപ്പൊ ആ ചിത്രം വരച്ച് കളർ കളർ ചെയ്യുക. മനോഹരമായിട്ടുള്ള ഒരു ചിത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക അല്ലെ വരച്ചു കഴിയുമ്പോൾ. അപ്പൊ അത് തന്നെ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പേരും ഒരു ചിത്രം തന്നെയാണ്. നമ്മളിവിടെ പഠിക്കുന്നത് ഒരു കവിതയാണ്. ഒരു ചിത്രം എന്നുള്ളത് ഒരു കവിതയാണ്. ഈ കവിത എഴുതിയിരിക്കുന്നത് കവി വള്ളത്തോൾ നാരായണ മേനോനാണ്. കണ്ണന്റെയാണ്, കണ്ണന്റെ കണ്ണന്റെയും യശോദമ്മയുടെയും സ്നേഹത്തെ കുറിച്ച് പറയുന്നതാണ് ഈ കവിത. അപ്പൊ നമുക്ക് കവിത വായിക്കാം. നീതു കാൺകൊരാൺ കുഞ്ഞിത തൻ കുഞ്ഞി കയ്യിൽ കയ്യിൽ ചെറിയ പാൽ പാത്രവുമായി പയ്യനെ കാലെ കറന്നിടും അമ്മതൻ മെയിൻ വലം വശം ചാരി നിൽപ്പു. അപ്പൊ ഇതെന്താ പറയുന്നത്? നീതു കാൺക ഒരു ആൺ കുഞ്ഞിതാ തൻ കുഞ്ഞി കയ്യിൽ ചെറിയ പാൽപാത്രവുമായി. അപ്പൊ ഒരു കുഞ്ഞ് അല്ലെ, ഒരു ആൺകുഞ്ഞ്, ആൺകുട്ടി കയ്യിൽ ചെറിയൊരു പാൽ പാത്രമായിട്ട് പയ്യനെ കറക്കുന്ന, രാവിലെ പയ്യനെ, പയ്യെന്ന് വെച്ചാൽ പശു, പശുവിനെ കറക്കുന്ന അമ്മയുടെ അമ്മയുടെ മെയ് മെയ്യെന്ന് വെച്ചാൽ, പയ്യെന്ന് പറഞ്ഞാൽ പശു എന്നാണ് അർത്ഥം. മെയ്യെന്ന് വെച്ചാൽ ശരീരം അല്ലെങ്കിൽ ദേഹം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം മെയ്യെന്ന് പറഞ്ഞാൽ. അപ്പോ ഒരു ആൺകുഞ്ഞ്, ഇവിടുത്തെ ആൺകുഞ്ഞ് ആരാണ്? കണ്ണൻ അല്ലേ, ശ്രീകൃഷ്ണനാണ്. അപ്പൊ കണ്ണൻ എന്താ ചെയ്യുന്നത്? കയ്യില് ഒരു പാൽ പാത്രമായിട്ട് രാവിലെ അമ്മ പാലിന് പശു പാൽ പശുവിനെ പാല് കറക്കുകയാണ്. അപ്പൊ അമ്മയുടെ വലത് വശം, അമ്മയുടെ ശരീരത്തിന്റെ വലത് വശം ചേർന്ന് ചാരി നിൽക്കുകയാണ്. ഒരു കയ്യിലൊരു പാത്രമുണ്ട്, ഒരു പാത്രമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എന്തിനായിരിക്കും അവൻ നിൽക്ക നമ്മുടെ കണ്ണൻ അവിടെ നിൽക്കുന്നുണ്ടാവുക? പാലിന് വേണ്ടി നിൽക്കുകയായിരിക്കും അല്ലേ. മാതാവോ പൈക്കര നിർത്തി മണിവള വ്രാതമണിഞ്ഞ വലത്തു കൈയാൽ പൈതിലെ പേർത്തു മണച്ചു പുണർന്നതി പ്രീതയായി കോൾമയിർ കൊണ്ടിടുന്നു. അപ്പൊ അമ്മ എന്താ ചെയ്തത്? ഇവിടെ കുറച്ച് മീനിങ്സ് നോക്കിക്കേ. പൈക്കറ പറഞ്ഞ പശുവിനെ കറക്കലാണ്, വ്രാതം കൂട്ടം, പൈതൽ പറഞ്ഞ കുട്ടി കുഞ്ഞ് എന്നൊക്കെ അർത്ഥം വരും, പേർത്തും പറഞ്ഞ പിന്നെയും, അണച്ചു അടുപ്പിച്ചു, പുണർന്നു കെട്ടിപ്പിടിച്ചു, പ്രീതി പ്രീതയായി എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷവതിയായി എന്നാണ് അർത്ഥം. സന്തോഷം, അതാണ് പ്രീതി പറഞ്ഞ. അപ്പൊ ഇനി ഇത് നോക്കി, ഇത് മീനിങ്സ് നോക്കിക്കേ. അപ്പൊ അമ്മ എന്താ ചെയ്തത്? കണ്ണൻ ഇങ്ങനെ പാലിന് വേണ്ടിയിട്ട് അമ്മയുടെ അരികിൽ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലെ. അപ്പൊ അമ്മ എന്ത് ചെയ്തു? അപ്പൊ പൈക്കറ നിർത്തി, എന്ന് വെച്ചാൽ പശുവിനെ കറക്കുന്നത് നിർത്തിയിട്ട് മണിവള, വളകളെ പറയുന്നതാണ് വള, മണിവള അണിഞ്ഞ ആണ് കൂട്ട കൂട്ടമായിട്ട് നിറയെ വളകൾ അണിഞ്ഞിട്ടുണ്ട്. ആ വലത് കൈയാൽ നമ്മുടെ കണ്ണനെ ചേർത്ത് അണച്ച് ചേർത്ത് അണയ്ക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. സന്തോ വളരെ സന്തോഷത്തോടു കൂടി അമ്മ അങ്ങനെ ചെയ്യുന്നത്.
നെക്സ്റ്റ്, ചേലുറ്റ പാത്രത്തിൽ അമ്മ നറു ചൂടു പാലും പകർന്നു കൊടുത്തതിനാൽ ബാലന്റെ ചെന്തൊണ്ടി വായ് മലരിൽ ചെറ്റു പാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. അപ്പൊ അമ്മ എന്ത് ചെയ്തു എന്നിട്ട് കണ്ണനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കെട്ടി പിടിച്ചിട്ട് വളരെ സന്തോഷത്തോടുകൂടിയാണ് അമ്മ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? കണ്ണൻ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലേ? പാലിന് വേണ്ടിയാണ് വന്ന് നിൽക്കുന്നതെന്ന് മനസ്സിലായി. അമ്മ എന്താ ചെയ്യുന്നത്? ചേലുറ്റ പാത്രത്തിൽ അമ്മ, ചേലുറ്റ പറഞ്ഞ എന്താ? അഴകുള്ള, വളരെ ഭംഗിയായ കണ്ണന്റെ കയ്യിലുള്ള പാത്രം, വളരെ ഭംഗിയുള്ള പാത്രം. ആ പാത്രത്തിൽ അമ്മ നറുചൂടു പാലും, നറുചൂട് പാല്, നറു വെച്ചാൽ അത് അപ്പൊ കറന്ന പാല്, പുതിയ എന്നാണ് അർത്ഥം. നറു എന്ന് പറഞ്ഞാൽ പുതിയ. അപ്പൊ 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 പശുവിന്ന് കറന്ന പാല് അല്ല ചൂട് പാല്, ഇളം ചൂട് പാലാണ്. അത് അമ്മ എന്ത് ചെയ്തു? കണ്ണന്റെ കയ്യിലുള്ള പാത്രത്തിലേക്ക് പകർന്നു കൊടുത്തു. അപ്പൊ പാല് കിട്ടിയപ്പോ ബാലൻ, ഇവിടെ ആരാണ് ബാലൻ? നമ്മുടെ കണ്ണനാണ് അല്ലെ? അപ്പൊ കൃഷ് കൃഷ്ണനാണ്, ശ്രീകൃഷ്ണനാണ്. ബാലന്റെ ചെന്തൊണ്ടി വായ് മലരിൽ ചെറ്റും. അപ്പൊ ചെന്തൊണ്ടി പറഞ്ഞ തൊണ്ടിപ്പഴമാണ്, ഒരു തൊണ്ടിപ്പഴമാണ്. ചെറ്റ് പറഞ്ഞ അല്പം, ഈ അല്പം. പാലഞ്ചും പറഞ്ഞ പാലിനെ തോൽപ്പിക്കും, തഞ്ചിടുന്നു പറഞ്ഞ തങ്ങി നിൽക്കുന്നു എന്ന് വെച്ചാൽ പാല് കിട്ടിയപ്പോ കണ്ണന്റെ മുഖത്ത്, കണ്ണ് കണ്ണന്റെ കണ്ണന്റെ ചുണ്ടിൽ എന്താ വിടരുന്നത്? പുഞ്ചിരി വിടരുന്നു അല്ലെ? സന്തോഷം കൊണ്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കണ്ണൻ. കണ്ണന്റെ പുഞ്ചിരി എന്ന് പറയുന്നത് പാലിനെ തോൽപ്പിക്കുന്ന തോൽപ്പിക്കുന്ന അത്രയും ഭംഗിയുണ്ടായിരുന്നു. ഓക്കെ, ആ പാല് കണ്ടപ്പോ കണ്ണന്റെ മുഖത്തുണ്ടായ സന്തോഷത്തെയാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. താമരത്താരിതൾ പോലെ നെടുതായി തൂമ എഴുതിയ കണ്ണിണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളും ഉണ്ണീത നോമന വക്രമിതെത്ര രമ്യം. അപ്പൊ കണ്ണന്റെ കണ്ണന്റെ സൗന്ദര്യത്തെ കുറിച്ചാണ് കവിയുടെ വർണ്ണിക്കുന്നത് കേട്ടോ. താമര താഴിതൾ പോലെ നെടുതായി തൂമ എഴുതിയ കണ്ണിണയിൽ, തൂമ പറഞ്ഞ ഭംഗി, ഹർഷം പറഞ്ഞ സന്തോഷമാണ്. അപ്പൊ താമര താഴിതൾ പോലെ കണ്ണന്റെ കണ്ണുകൾ എങ്ങനെ എഴുതുന്നുണ്ട്? എങ്ങനെയാണ്? താമരയുടെ ഇതളുകൾ പോലെ നീണ്ട നീണ്ട കണ്ണുകളിൽ, കണ്ണന്റെ കണ്ണുകളില് എന്തായിരുന്നു? പ്രേമം, സ്നേഹവും സന്തോഷവുമായിരുന്നു. കണ്ണന്റെ മുഖം കാണാൻ വളരെ വക്രം പറഞ്ഞ എന്താണ്? മുഖം എന്നാണ് അർത്ഥം. രമ്യം പറഞ്ഞ മനോഹരം. കണ്ണന്റെ മുഖം കാണാൻ വളരെ മനോഹരമാണ്. അപ്പൊ കണ്ണന്റെ പാല് കിട്ടിയപ്പോ ഉണ്ടായ ഒരു സന്തോഷമാണ് അല്ലേ? അപ്പൊ പിന്നെ എന്താ ഇവിടെ കവി പറയുന്നത്? കണ്ണന്റെ സൗന്ദര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കണ്ണന്റെ മുഖം, കണ്ണന്റെ കണ്ണുകളെ എങ്ങനെയാണ് ഉപമിക്കുന്നത്? താമരയുടെ ഇതളുകൾ പോലെയാണ് കണ്ണന്റെ കണ്ണുകൾ എന്നാണ് പറയുന്നത്. എമ്മട്ടൻ ഓതുവാൻ ഏതും കഴിവില്ലാത്ത മധുരനാനം മധുരനാനം ഒന്നു കണ്ടാൽ അമ്മയ്ക്കു മാത്രമല്ല ആർക്കുമേ ചെന്നെടുത്തുമ്മ വച്ചിടുവാൻ തോന്നുമല്ലോ. അപ്പൊ കണ്ണന്റെ സൗന്ദര്യം, ആനനം പറഞ്ഞ എന്താ? എമ്മട്ട് പറഞ്ഞ എപ്രകാരം എന്നാണ്, ആനനം പറഞ്ഞ മുഖം. അപ്പൊ കണ്ണന്റെ വളരെ മനോഹരമായിട്ടുള്ള ആ മുഖം കണ്ടു കഴിഞ്ഞാൽ, കണ്ണന്റെ പുഞ്ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് മാത്രമല്ല ആർക്കും തന്നെ എടുത്ത് കണ്ണനെ എടുത്ത് ഉമ്മ വെക്കാൻ തോന്നുമല്ലോ എന്ന് കവി പറയുന്നു. അടുത്തത്, കേവല ഭംഗിയ കൊഴുത്തുരുണ്ടുള്ളൊരു പൂവൽ മെയ് പുൺമോർദാൻ പുണ്യവാന്മാർ ലാവണ്യ ദുഗ്ധം കടഞ്ഞെടുത്തിടിന തൂവെണ്ണയോ ഇത് തമ്പുരാനെ. അപ്പൊ എന്താ പറയണത്? ലാവണ്യം പറഞ്ഞ മനോഹരം, ദുഗ്ധം പറഞ്ഞ പാൽ എന്നാണ്. അപ്പൊ ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള പൂ, അതായത് പൂ പോലെയുള്ള മെയ് പറഞ്ഞ ശരീരം എന്നാണ് അർത്ഥം. വളരെ പൂ പോലെയുള്ള കണ്ണന്റെ ആ മേനി അല്ലെങ്കിൽ ശരീരം കാണുമ്പോ, കണ്ണനെ കാണുമ്പോ ആർക്കും തന്നെ എടുത്ത് എടുക്കാൻ തോന്നും. അപ്പൊ കണ്ണനെ എടുക്കുന്നവര് വളരെ പുണ്യം ചെയ്ത പുണ്യവാന്മാരായിരിക്കും. ലാവണ്യ ദുഗ്ധം കടഞ്ഞെടുത്തിയിടുന്ന തൂവെണ്ണയോ ഇത് തമ്പുരാനെ. ലാവണ്യ ദുഗ്ധം ലാവണ്യം മനോഹരം എന്നാണ് അർത്ഥം. അതായത് പാല് കടഞ്ഞെടുത്ത വെണ്ണ പോലെയാണ് കണ്ണൻ, അത്രയും മൃദുലമാണ്, അത്രയും മനോഹരമാണ് കണ്ണൻ എന്നാണ് കവി പറയുന്നത്, കവി വരികളിലൂടെ പറയുന്നത്. കണ്ണന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ടും അതേപോലെ കൺ അമ്മയ്ക്കും കണ്ണനും അവർ പരസ്പരമുള്ള സ്നേഹത്തെ കുറിച്ചൊക്കെയാണ് നമുക്ക് ഈ പാഠത്തില് പാഠത്തില് കവി വിവരിക്കുന്നത്. ഇത് വള്ളത്തോൾ നാരായണ മേനോൻ, കവി വള്ളത്തോൾ നാരായണ മേനോനാണ് എഴുതിയിരിക്കുന്നത്. സാഹിത്യ മഞ്ജരി ഒന്നാം ഭാഗത്ത് നിന്ന് എടുത്ത ഒരു ചെറിയ പോർഷനാണ് ഒരു ചിത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് കവി കവിയെ ആദ്യം കവിയുടെ കുറിച്ച് പറയാം. വള്ളത്തോൾ നാരായണ മേനോൻ, അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലായിരുന്നു. അദ്ദേഹം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ്. MALAYALAM ത്തിലെ ആധുനിക കവിത്രയത്തിൽ ഒരാൾ. മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമത്തിലാണ് ജനിച്ചത്. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കവിതകളും ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. കഥകളിയുടെ പുനരുദ്ധാരണത്തിനായി കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നതിന് നേതൃത്വം വഹിച്ചു. വാൽമീകി രാമായണം, ഋഗ്വേദം, ശാകുന്തളം എന്നിവ MALAYALAM ത്തിലേക്ക് തർജ്ജമ ചെയ്യുകയുണ്ടായി. പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. ചിത്രയോഗം മഹാകാവ്യം, ബധിരവിലാപം, ഒരു കത്ത്, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യനും മകനും, അച്ഛനും മകളും, മഗ്ദല മറിയം, കൊച്ചു സീത, ഗണപതി, സാഹിത്യമഞ്ജരി രണ്ട് ഭാഗങ്ങൾ എന്നിവയാണ് പ്രധാന കൃതികൾ. അപ്പൊ നമുക്ക് കവിതയുടെ ആശയം എന്താന്ന് നമുക്ക് നോക്കാം. ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലത്തെയാണ് ഒരു ചിത്രം എന്ന കവിതയിലൂടെ കവി വർണ്ണിക്കുന്നത്. ഗോകുലത്തിൽ യശോദയുടെ മകനായി വളരുന്ന കണ്ണന്റെ കുട്ടിക്കാലമാണ് കവിതയിലുള്ളത്. രാവിലെ പശുവിനെ കറക്കുന്ന യശോദമ്മയുടെ അരികിൽ ഒരു ചെറിയ പാൽപാത്രവുമായി അമ്മയുടെ ശരീരത്തിന്റെ വലതുവശത്ത് ചാരി നിൽക്കുകയാണ് കണ്ണൻ. മാതാവ് അപ്പോൾ പശുവിനെ കറക്കുന്നത് നിർത്തി മണിവളകൾ അണിഞ്ഞ വലതു കൈയാൽ കണ്ണനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് നിർവൃതി കൊള്ളുന്നു. എന്നിട്ട് കണ്ണന്റെ കയ്യിലുള്ള ഭംഗിയുള്ള പാത്രത്തിലേക്ക് അമ്മ ചൂടുപാൽ പകർന്നു നൽകുന്നു. അത് കണ്ടപ്പോൾ തൊണ്ടിപ്പഴം പോലുള്ള കണ്ണന്റെ ചെഞ്ചുണ്ടിൽ പാലിന്റെ വെണ്മയെ തോൽപ്പിക്കുന്ന മനോഹരമായ പുഞ്ചിരി വിടരുന്നു. താമരയുടെ ഇതളുകൾ പോലെ നീണ്ട മനോഹരമായ കണ്ണന്റെ കണ്ണുകളിൽ സ്നേഹവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്നതായി കവി പറയുന്നു. സുന്ദരമായ കണ്ണന്റെ ഓമന മുഖം കാണുമ്പോൾ അമ്മയ്ക്ക് മാത്രമല്ല ആർക്കും കണ്ണനെ എടുത്ത് ഓമനിച്ച് ഉമ്മ വെക്കാൻ തോന്നുമെന്നും പറയുന്നതിലൂടെ കണ്ണന്റെ സൗന്ദര്യത്തെയാണ് കവി വർണ്ണിക്കുന്നത്. കണ്ണന്റെ ശരീരത്തെ പൂക്കളോടാണ് കവി ഉപമിക്കുന്നത്. പൂ പോലുള്ള കണ്ണന്റെ ശരീരം ഒന്ന് പുണരാൻ കഴിഞ്ഞവർ പുണ്യം ചെയ്തവരാണ്. പാലിൽ നിന്നും കടഞ്ഞെടുത്ത വെണ്ണ പോലെയാണ് കണ്ണന്റെ പൂമേനിയെന്നും കവി വാക്കുകളിലൂടെ വർണ്ണിക്കുന്നു. നമ്മുടെ ഒരു ചിത്രം എന്നുള്ള കവിതയുടെ ആശയമാണ്. അപ്പൊ നമ്മുടെ ഈ പാഠത്തിന്റെ ചോദ്യോത്തരങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.